കുറേ ദിവസമായിട്ട് ഞാൻ ചെയ്യാമെന്ന് ഉദ്ദേശിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. അത് വേറെ ഒന്നുമല്ല, ഇലക്ട്രിക് വെഹിക്കിൾ എന്ന് പറയുന്നത് ലാഭകരമാണോ, അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ ആണോ എന്നുള്ള ഒരു വീഡിയോ ആണ്. എന്താ പറയുക, ഇതിനെ കുറിച്ച് കുറേ നാളായിട്ട് ഞാൻ എല്ലാവരോടും പറയുന്നതാണ്. ചെറിയ രീതിയിൽ റീലും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനെക്കുറിച്ച് പറയാറുണ്ട്. പലരും അത് കാര്യമായിട്ട് എടുക്കാറില്ല. എന്തായാലും ഏറ്റവും ആദ്യം ഇലക്ട്രിക് വെഹിക്കിളിനെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, ഇലക്ട്രിക് വെഹിക്കിൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് കാറുകളിൽ, കാറുകൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ അല്ല. ഓപ്ഷൻ അല്ല എന്ന് പറയുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള കാരണങ്ങളുണ്ട്. ഏറ്റവും ആദ്യം ഈ ഒരു ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ ഇല്ല എന്ന് പറയുമ്പോൾ ഒരു കസ്റ്റമറിന്റെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്, മാനുഫാക്ചർ, ഗവൺമെന്റ്, അല്ലെങ്കിൽ ഇതിന്റെ പിന്നിൽ വർക്ക് ചെയ്യുന്ന ഈ ഫ്യൂവൽ തരുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ ഫ്യൂലിങ്ങിന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ബ്രാൻഡുകൾ, അവർക്കെല്ലാത്തിനും ഇതൊരു ലാഭകരമായിട്ടുള്ളതോ അല്ലെങ്കിൽ ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു ഫ്യൂച്ചർ എന്ന് പറയാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഇലക്ട്രിക് എന്ന് പറയുന്നത് ഫ്യൂച്ചർ ആണ് എന്നുള്ള രീതിയിൽ ഞാനും ഏറ്റവും ആദ്യമൊക്കെ ഞാൻ ചിന്തിച്ചിരുന്നു ഇലക്ട്രിക് തന്നെയായിരിക്കും ഫ്യൂച്ചർ എന്നുള്ളത്. പക്ഷെ പിന്നീട് അങ്ങോട്ട് ഓരോ കാലം അല്ലെങ്കിൽ ഓരോ വർഷം കഴിയും തോറും നമുക്ക് കുറച്ചും കൂടിയും ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന രീതിയിലേക്ക് മാറിക്കഴിഞ്ഞു. ഇലക്ട്രിക് അല്ല എന്തായാലും ഫ്യൂച്ചർ എന്ന് പറയുന്നത്. ഇലക്ട്രിക്കിന് പകരം മറ്റ് പലതരത്തിലുള്ള ഫ്യൂവൽ അല്ലെങ്കിൽ മറ്റ് എനർജി സോഴ്സസ് വരുന്നുണ്ട്. അത് നിങ്ങൾ ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇപ്പൊ ഗവൺമെന്റ് പ്രൊമോട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ രണ്ട് തരത്തിലാണ്. ഏറ്റവും ആദ്യത്തെ ഒരു തരം എന്ന് പറയുമ്പോൾ അവർക്കതിൽ ചിലപ്പോൾ കുറച്ച് ചിക്കിളി കിട്ടാനായിട്ടുള്ള ഒരു ചാൻസ് ഉണ്ട്. കാരണം ആ ഒരു ഗവൺമെൻറ് ഏതെങ്കിലും ഒരു ബ്രാൻഡിനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടെക്നോളജീനെയൊക്കെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ അവർക്ക് കുറച്ചും കൂടിയും ബെനിഫിറ്റ് ഉണ്ടായിരിക്കും അവർക്കൊരു ഗവൺമെൻറ് എന്ന് പറയുന്ന രീതിയിൽ. അടുത്തൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് പുതിയൊരു ഫ്യൂവൽ കൊണ്ടുവന്നു അല്ലെങ്കിൽ ഫ്യൂച്ചറിന് വേണ്ടിയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഗവൺമെൻറ് ചെയ്തു എന്ന് കാണിക്കുക. അത് ആത്മാർത്ഥമായിട്ട് കാണിക്കാം, അല്ലെങ്കിൽ ആത്മാർത്ഥത ഇല്ലാതെ കാണിക്കാം, അല്ലെങ്കിൽ ലോകം മൊത്തം ഇലക്ട്രിക്കിലേക്ക് പോകുന്നു എന്നുള്ള ഒരു കാരണം കൊണ്ട് ചിലപ്പോൾ നമ്മുടെ ബ്രാൻഡ് അല്ലെങ്കിൽ നമ്മുടെ ഗവൺമെന്റ് ഈ പറയുന്ന ഇലക്ട്രിക്കിനെ സപ്പോർട്ട് ചെയ്ത് വന്നതായിരിക്കാം. എന്തായാലും നമ്മുടെ ഗവൺമെന്റിന്റെ പേരിൽ ഒരു കുറ്റമൊന്നും എനിക്ക് പറയാനായിട്ട് സാധിക്കില്ല. കാരണം ഇന്ത്യക്കാർക്ക് മാത്രം പറ്റിയിട്ടുള്ള ഒരു തെറ്റല്ല ഇലക്ട്രിക് വെഹിക്കിൾ എന്ന് പറയുന്നത് നെക്സ്റ്റ് ജനറേഷൻ ഫ്യൂവൽ ആകുമെന്നുള്ള ഒരു ചിന്ത ലോകം മുഴുവനും തോന്നിയിട്ടുള്ള അല്ലെങ്കിൽ ലോകത്തിലുള്ള എല്ലാവർക്കും ഉള്ള ഒരു തോന്നലായിരുന്നു ഇലക്ട്രിക് എന്ന് പറയുന്നതായിരിക്കും ഫ്യൂച്ചർ എന്ന് പറയുന്നത്. പക്ഷേ അത് എല്ലാ രാജ്യക്കാർക്കും മനസ്സിലായി, ഇലക്ട്രിക് മാത്രമല്ല അല്ലെങ്കിൽ ഇലക്ട്രിക് എന്ന് പറയുന്നത് ഒരു ഫ്യൂച്ചറായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പൊ ഞാൻ ഓൾറെഡി പറഞ്ഞു, ഒരു കസ്റ്റമറിന് ഇതൊരു ബുദ്ധിമുട്ടാണ്, മാനുഫാക്ചറിന് ഒരു ബുദ്ധിമുട്ടാണ്, ഗവൺമെന്റിന് ഒരു ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ല, ഫ്യൂവൽ തരുന്ന ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ബ്രാൻഡുകൾക്കും ഇതൊരു ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണ്. ഏറ്റവും വിഷമകരമായിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ഗവൺമെന്റ് ചില തരത്തിലുള്ള തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇലക്ട്രിക് വെഹിക്കിൾ രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഫുൾ ഇലക്ട്രിക് ആക്കും, അതുപോലെ തന്നെ ഗവൺമെന്റ് വണ്ടികൾ ഇലക്ട്രിക് ആക്കുന്നു. അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ചെയ്തത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പരാജിതമാണ് അല്ലെങ്കിൽ പരാജയമാണ്. ഏറ്റവും ആദ്യത്തെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഗവൺമെന്റ് എംപ്ലോയീസിനൊക്കെ അല്ലെങ്കിൽ നമ്മുടെ എം വി ഡിക്കൊക്കെ അറുപത്തഞ്ച് ഇലക്ട്രിക് കാർ കൊടുത്തു എന്നുള്ള ന്യൂസൊക്കെ നിങ്ങൾ ഏറ്റവും ആദ്യത്തിൽ കേട്ടിട്ടുണ്ടാവും. അങ്ങനെ കൊടുത്തിട്ടുള്ള പല ഇലക്ട്രിക് കാറുകളും, പ്രത്യേകിച്ച് ഗവൺമെന്റ് എംപ്ലോയീസിന് കൊടുത്തിട്ടുള്ള ഇലക്ട്രിക് കാറുകൾ അവർക്ക് ഒരു കാര്യമായ രീതിയിൽ യൂസ് ചെയ്യാനായിട്ട് പറ്റിയിരുന്നില്ല എന്നുള്ള ഒരു കാര്യം കൂടി ഈ ഒരു ഇലക്ട്രിക് വെഹിക്കിളിന്റെ പരാജയത്തിലേക്ക് ചുവടുവെച്ച കാര്യങ്ങളാണ്. എന്തായാലും ഇനി നമുക്ക് എന്താണ് പരാജയപ്പെട്ട കാര്യങ്ങൾ, ഇലക്ട്രിക് വെഹിക്കിളിൻ്റെ കാര്യങ്ങൾ നമ്മൾ എത്രത്തോളം പരീക്ഷിച്ചിട്ടും എത്രത്തോളം അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടും എന്തൊക്കെയാണ് ഇപ്പോഴും നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കാത്തത്. അതിലേറ്റവും ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ചാർജിങ് ആങ്സൈറ്റി ആണ്. ചാർജിങ് ആങ്സൈറ്റി എന്ന് പറയുന്നത് ചാർജ് ചെയ്താൽ പോലും അല്ലെങ്കിൽ ചാർജ് ചെയ്ത് ചെയ്യാൻ വേണ്ടി നമ്മൾ പ്ലഗ് ഇൻ ചെയ്താൽ പോലും ചാർജ് ആവാത്ത അവസ്ഥകൾ, എററുകൾ, അല്ലെങ്കിൽ ചാർജിങ് സ്റ്റേഷൻ ഇല്ലാത്ത അവസ്ഥ, അല്ലെങ്കിൽ അതിനോട് സംബന്ധിച്ചിട്ടുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങൾ. അത് ചാർജിങ് എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ പല കമ്പനികളുടെ കാറുകൾക്കും പല കമ്പനി ചാർജിങ് സ്റ്റേഷൻസിനും വന്നിട്ടുണ്ട്. ഇതും ഞാൻ പറയുന്നത്, ഞാൻ ഈ പറയുന്ന വീഡിയോ ഇന്ത്യക്കാർക്ക് വേണ്ടി മാത്രമുള്ള വീഡിയോ അല്ല, അല്ലെങ്കിൽ ഇന്ത്യയിൽ മാത്രം സംഭവിച്ചിട്ടുള്ള ഒരു കാര്യത്തിനെ കുറിച്ചല്ല പറയുന്നത്. ഇന്റർനാഷണലി കൂടി ഇതുപോലുള്ള പല പ്രശ്നങ്ങളും ചാർജിങ് സ്റ്റേഷൻ ഡിപ്പെൻഡ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അതാണ് ഏറ്റവും ആദ്യത്തെ പ്രശ്നം. അടുത്തൊരു പ്രശ്നം എന്ന് പറയുന്നത് റേഞ്ച് ആങ്സൈറ്റി. റേഞ്ച് ആങ്സൈറ്റി എന്ന് പറയുന്നത് നമ്മൾ ചാർജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര ദൂരം നമുക്ക് പോകാനായിട്ട് സാധിക്കും. അതിലും ഇ വി ഉള്ളവർക്കൊക്കെ നന്നായിട്ട് അറിയാം. കാരണം ഇപ്പോൾ ഒരു ഒരു അത്യാവശ്യം നല്ലൊരു ട്രിപ്പ് പോകണമെങ്കിൽ തന്നെ ഒന്നോ രണ്ടോ സ്റ്റോപ്പ് ചിലപ്പോൾ വേണ്ടി വരും. അത്യാവശ്യം ഒരു കിലോമീറ്റർ ഓടിക്കണമെങ്കിൽ തന്നെ ഒന്നോ രണ്ടോ സ്റ്റോപ്പ് നമുക്ക് വേണ്ടി വരും. അതും ഈ പറയുന്ന ഇലക്ട്രിക്കിൻ്റെ അല്ലെങ്കിൽ റേഞ്ച് ആങ്സൈറ്റി എന്ന് പറയുന്നതിൻ്റെ വലിയൊരു പ്രശ്നമാണ്. അത് മാറ്റിയെടുക്കാനായിട്ട് ഇതുവരെയായിട്ടും ഒരു പ്രോപ്പർ എന്ന് പറയുന്ന രീതിയിൽ സാധിക്കാനായി സാധിച്ചിട്ടില്ല എന്ന് പറയാം. അടുത്തൊരു കാര്യം ഓണർ സാറ്റിസ്ഫിക്കേഷൻ ആണ്. ഓണർ സാറ്റിസ്ഫിക്കേഷൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു വണ്ടി ഓടിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഫീലുകൾ, പ്രത്യേകിച്ച് ഒരു I C internal combustion എഞ്ചിനിൽ നിന്നും ഒരു ഇലക്ട്രിക്കിലേക്ക് മാറുമ്പോൾ നമുക്കറിയാം മെക്കാനിക്കലി ഉള്ള ഒരു ഫീല് കുറയെങ്കിലും ഇലക്ട്രിക്കിന് ഇലക്ട്രിക്കിൻ്റെതായിട്ടുള്ളൊരു ഫീലുണ്ട്. ഇല്ലാന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം എൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഏതൊരു വണ്ടിയും അതിൻ്റെ മൊത്തമായിട്ടുള്ള ആ ഒരു ഫീല് അനുഭവിച്ച് ഓടിക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ്. ഇപ്പോൾ അതൊരു ടു സ്ട്രോക്ക് മോട്ടോർ സൈക്കിൾ ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായിട്ടുള്ളൊരു ഫീൽ ഉണ്ട്. ഫോർ സ്ട്രോക്ക് ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ളൊരു ഫീൽ ഉണ്ട്. ഇനി ഒരു സൈക്കിൾ ഓടിക്കുകയാണെങ്കിൽ പോലും അതിന് അതിൻ്റെ ഒരു ഫീൽ ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ഓടിക്കുന്ന ഒരാളാണ്. പക്ഷേ മറ്റ് ചില കസ്റ്റമർ ഇലക്ട്രിക്കിലേക്ക് മാറിയിട്ടുള്ള കസ്റ്റമേഴ്സിന് അങ്ങനെയല്ല എന്നുള്ള ഒരു പഠനം കൂടി വന്നിട്ടുണ്ട്. അടുത്തൊരു പ്രശ്നം മെയിൻ്റനൻസ് ഇഷ്യൂ ആണ്. മെയിൻ്റനൻസ് ഇഷ്യൂ എന്ന് പറയുന്നതും ഇപ്പോഴും പ്രോപ്പർ ആയിട്ടില്ല. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, ഇപ്പോൾ ചില ഷോറൂമുകളിൽ കാർ ഇലക്ട്രിക് കാർ സെയിൽ ചെയ്താൽ പോലും ചില ഷോറൂമുകൾ മറ്റ് ഷോറൂമുകളിലേക്ക് കൊണ്ടുപോയിട്ട് വേണം അത് മെയിൻ്റനൻസ് ചെയ്യാനായിട്ട്. ഇനി മെയിൻ്റനൻസ് ഇപ്പോൾ ഔട്ട്ഡോർ ആയിട്ടുള്ള അല്ലെങ്കിൽ പുറത്തൊരു സോഴ്സ് ചെയ്തിട്ടുള്ള ഒരു സ്ഥലത്ത് മെയിൻ്റനൻസ് ചെയ്യാന്ന് പറഞ്ഞാൽ പോലും അതും ചില സമയങ്ങളിൽ ഡിഫിക്കൽട്ടായിട്ട് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ റേറ്റ്, ഈ ഒരു മെയിൻ്റനൻസ് ചെയ്തതിൻ്റെ റേറ്റിൻ്റെ കാര്യത്തിലും ഒരു കൃത്യമായിട്ടുള്ള ധാരണ വന്നിട്ടില്ല. കമ്പനി പറയുന്നു, അത് നമ്മൾ വിശ്വസിക്കുന്നു. അതിന് ഇനിയും ഒരു ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ എന്ന് പറയുന്ന രീതിയിൽ കുറച്ചും കൂടി ലാഭകരമായിട്ടുള്ള രീതിയിൽ നമ്മുടെ കാറ് മെയിൻ്റനൻസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഡൗട്ടും കാര്യങ്ങളുണ്ട്. അടുത്തതാണ് എക്സ്പെൻസീവ് എന്ന് പറയുന്ന ഒരു കാര്യം. നമുക്കറിയാം, ഇന്റേണൽ കമ്പഷൻ എഞ്ചിൻ ആയിട്ടുള്ള ഒരു വെഹിക്കിളിനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇലക്ട്രിക് വെഹിക്കിൾ എന്ന് പറയുന്നത് കുറച്ചും കൂടി എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഇൻവെസ്റ്റ്മെന്റിന്റെ കാര്യം പറയുമ്പോൾ അത് നമുക്ക് ലാഭകരമാണോ അല്ലെങ്കിൽ അല്ലയോ എന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമ്മളിത് ഇൻവെസ്റ്റ് ചെയ്യാനെന്നുള്ള കാര്യം ഞാൻ എടുത്തു പറയുന്നത്. അപ്പൊ ഇതൊക്കെയാണ്. പിന്നെ റീസെയിൽ വാല്യൂവിന്റെ കാര്യത്തിൽ പലർക്കും ഡൗട്ടുകളുണ്ട്.
പറഞ്ഞ മാതിരി മെയിൻ്റനൻസ്, റീസെയിൽ വാല്യൂ, അങ്ങനെ പലതരത്തിലുള്ള പ്രോബ്ലങ്ങൾ ഇലക്ട്രിക് വെഹിക്കിളിന് ഉണ്ട്. ചാർജ് എടുക്കാൻ അല്ലെങ്കിൽ ചാർജ് ചെയ്യാൻ എടുക്കുന്ന സമയം, അതാണ് മെയിൻ ആയിട്ടുള്ള രണ്ട് കാര്യങ്ങൾ എന്ന് പറയുന്നത്. ചാർജ് ചെയ്യാൻ എടുക്കുന്ന സമയവും അതുപോലെ തന്നെ ആ ഒരു ചാർജ് ചെയ്താൽ നമുക്കൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചാർജ് ഉണ്ടെങ്കിൽ നമുക്ക് പോകാൻ പറ്റുന്ന റേഞ്ച് എന്ന് പറയുന്നതാണ് മേജർ ആയിട്ടുള്ള ഡിഫിക്കൽട്ടീസ് എന്ന് പറയുന്നത് ഒരു ഇലക്ട്രിക് വെഹിക്കിളിനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. ഇനി ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യം മൊത്തമായിട്ട് കുറേ നാളുകളായിട്ട് നമ്മുടെ ഈ ഒരു പഠനത്തിൽ എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്രകാരം അമ്പത്തി ഒന്ന് percentage electric vehicle owners in India പറയുന്ന കാര്യം എന്ന് പറയുന്നത് അവർക്ക് തിരിച്ച് I C E എന്നുള്ള ഇന്റേണൽ കമ്പഷൻ എഞ്ചിൻ എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്ക് തിരിച്ചു പോകണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. അതിൻ്റെയൊക്കെ കാരണം ഞാൻ ഈ നേരത്തെ പറഞ്ഞ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് ആ ഒരു ആളുകൾക്ക്, അല്ലെങ്കിൽ ഇപ്പോൾ അമ്പത്തി ഒന്ന് പെർസെൻറ്റേജ് ആളുകൾ എന്ന് പറയുമ്പോൾ അവർ ചിലപ്പോൾ ഒരു ആയിരം വെഹിക്കിൾസിനെ കമ്പയർ ചെയ്തിട്ടായിരിക്കാം അതിലിപ്പോൾ ഈ ഒരു അമ്പത്തൊന്ന് പെർസെൻറ്റേജ് ആളുകൾക്കും തിരിച്ചു പോകണമെന്നുള്ള ഒരു ആഗ്രഹം ഈ പറഞ്ഞ ഇഷ്യൂസ് ഇഷ്യൂസ് കൊണ്ടാണ്. ഇനി ഇത് മാറ്റിയെടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും ആദ്യം എൻ്റെയും വിചാരം എന്ന് പറയുന്നത് ഫ്യൂച്ചർ എന്ന് പറയുന്നത് ഇലക്ട്രിക് തന്നെയാണ് എന്നുള്ളതാണ്. പക്ഷേ പിന്നീട് നമ്മൾ വിചാരിച്ച രണ്ട് കാര്യങ്ങളാണ്. മോട്ടറിൻ്റേതാണെങ്കിലും ഇപ്പോൾ മോട്ടറാണെങ്കിലും അതുപോലെ തന്നെ ബാറ്ററികളിലാണെന്നുണ്ടെങ്കിലും മാറ്റങ്ങൾ വരുന്നുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ വലിയൊരു മാറ്റം എന്താ പറയുക, ഈ റേഞ്ച് ആങ്സൈറ്റി എന്ന് പറയുന്നതും അല്ലെങ്കിൽ ഈ ഒരു ചാർജിങ് ആങ്സൈറ്റി എന്ന് പറയുന്ന ഈ ഒരു രണ്ട് കാര്യത്തിനെയും മാറ്റിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ, എല്ലാവർക്കും മാറ്റിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സെറ്റപ്പ് വന്നിട്ടില്ല. ഇനിയിപ്പോൾ കുറഞ്ഞ സമയം കൊണ്ട് ചാർജ് ചെയ്യുന്ന ഒരു കാറാണെങ്കിൽ അതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഒരു ഹെവി ആയിട്ടുള്ള ഒരു പ്രൈസിങ് ആയിരിക്കും. സോ ഒരു സാധാരണക്കാരന് പറ്റുന്ന രീതിയിലുള്ള ഒരു മാറ്റങ്ങൾ ഈ പറയുന്ന ഇലക്ട്രിക് വെഹിക്കിളിലെ വർഷങ്ങളായിട്ട് നോക്കുകയാണെങ്കിൽ പോലും വന്നിട്ടില്ല എന്നുള്ളത് വേണം പറയാനായിട്ട്. പിന്നെ വന്ന ഒരു മാറ്റം എന്ന് എനിക്ക് തോന്നിയത്, ഏറ്റവും ആദ്യത്തെ ഇലക്ട്രിക് കാറുകൾ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ടെസ്ല എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ കാറിൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത് കുറച്ചും എയറോ ഡൈനാമിക്കലായിട്ടുള്ള ഡിസൈൻസ് ആയിരുന്നു. പക്ഷേ ആ ഒരു എയറോഡൈനാമിക് ഡിസൈൻസ് എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഡിസൈൻസ് ആയിരുന്നില്ല. പക്ഷേ അതിനുശേഷം ഇപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ടാറ്റയുടെ നെക്സോൺ ഇ വി, അതുപോലെ തന്നെ ഹമ്മറിൻ്റെ ഇലക്ട്രിക് വെഹിക്കിളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പഴയ ഉണ്ടായിരുന്ന എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ആ ഒരു ഡിസൈനിൽ തന്നെ അവർ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. സോ അതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് ആ ഒരു ഡിസൈനെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു I C ആയിട്ടുള്ള ഒരു വെഹിക്കിളിൻ്റെ ഡിസൈനിൽ വരണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടുകൂടിയാണ്. പിന്നെ ബാറ്ററി പാക്കിങ്, അതിൻ്റെ ആ ഒരു എന്താ പറയുക, സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി എന്ന് പറയുന്ന രീതിയിൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഹാൻഡ്ലിംഗ് എന്ന് പറയുന്ന രീതിയിലുള്ള ചെറിയ മാറ്റങ്ങൾ ഡിസൈനിലും കാര്യങ്ങളിലും വന്നിട്ടുണ്ട് എന്നല്ലാതെ ഈ പറയുന്ന റേഞ്ച് ആങ്സൈറ്റിയും അതുപോലെ തന്നെ ചാർജിങ് ആങ്സൈറ്റിയിലും വലിയ മാറ്റങ്ങൾ വന്നിട്ടില്ല. അതാണ് ഇതിൻ്റെ ഒരു പരാജയമായിട്ട് ഇപ്പോഴും ഞാൻ കണക്ക് കൂട്ടുന്നത്. ഇനി അടുത്ത് പറയാൻ പോകുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ആരെങ്കിലും ഇലക്ട്രിക് വെഹിക്കിൾ വാങ്ങിക്കാനായിട്ട് പ്ലാൻ ചെയ്ത് നിൽക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ എനിക്ക് പറയാനായിട്ടുള്ളൊരു കാരണം അല്ലൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ നിങ്ങൾക്ക് ഡെയിലി നല്ല പോലെ നിങ്ങൾ ഓടിക്കുന്ന ഒരാളാണ്, നിങ്ങൾക്ക് അത്യാവശ്യത്തിന് കിലോമീറ്റർ ഡേ നിങ്ങൾ ഒരു ദിവസം തന്നെ നിങ്ങൾ ഓടിക്കും, അത് ഞാൻ ചെയ് ചാർജ് ചെയ്യുന്ന ആ ഒരു കിലോമീറ്ററിൽ ആ ഒരു റേഞ്ച് ആങ്സൈറ്റിയോ റേഞ്ചിന്റേതായിട്ടുള്ളതോ ചാർജിങ്ങിന്റേതായിട്ടുള്ള ആങ്സൈറ്റി ഇല്ലാതെ എനിക്ക് ഡെയിലി ഒരു അത്യാവശ്യത്തിന് കിലോമീറ്റേഴ്സ് ട്രാവൽ ചെയ്യാൻ ഇലക്ട്രിക് വെഹിക്കിൾ ഉപകാരപ്പെടുമെങ്കിൽ മാത്രം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുക. അതല്ലാതെ ചിലർ എനിക്കറിയാം, ഇപ്പോൾ ആളൊരാൾ ഗൾഫിൽ നിന്ന് വന്ന ഒരാളായിരിക്കും, ഗൾഫിൽ നിന്ന് ആളെല്ലാ ജോലി അല്ലെങ്കിൽ ഒരാൾ ജോലിയൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ ജോലിയെല്ലാം റിസൈൻ ചെയ്ത് തിരിച്ചു വന്ന ഒരാളായിരിക്കും. ആ ഒരു തിരിച്ചു വന്ന ഒരാൾ എനിക്കൊരു ജീവിതകാലം മുഴുവനായിട്ടുള്ള ഒരു വെഹിക്കിളായി അല്ലെങ്കിൽ ഒരു കാറായി എന്നുള്ള രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യരുത്. അവർ ചിലപ്പോൾ ആഴ്ചയിൽ ഒരിക്കലൊന്ന് പള്ളിയിൽ പോകാനോ അല്ലെങ്കിൽ ഫാമിലിയായിട്ട് കറങ്ങാൻ വേണ്ടി മാത്രമായിരിക്കും ഈ ഒരു ഇലക്ട്രിക് വെഹിക്കിൾ എടുക്കുക. സോ അങ്ങനെ എടുക്കുന്നത് ചെറിയൊരു രീതിയിലുള്ള ഓട്ടത്തിന് വേണ്ടിയിട്ട് ഇലക്ട്രിക് വെഹിക്കിൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ശുദ്ധ മണ്ടത്തരാണ്. അത് മണ്ടത്തരം എന്ന് തന്നെയാണ് പറയാനായിട്ട് സാധിക്കുള്ളൂ. കാരണം ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇത് എക്സ്പെൻസീവ് ആണ്, ഇതിൻ്റെ റീസെയിൽ വാല്യൂ, ഇതിൻ്റെ മെയിൻ്റനൻസ്, ഫ്യൂച്ചർ അല്ല എന്നുള്ള ആ ഒരു കാര്യം, അങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ട് നോക്കുമ്പോൾ നിങ്ങൾക്കൊക്കെ ട്രാവലിംഗ് ഇല്ല എന്നുണ്ടെങ്കിൽ ലിമിറ്റഡ് ആയിട്ടുള്ള ട്രാവലിംഗ് ആണ്, ഒരു ഫാമിലി കാർ പോലെയാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത്, എനിക്ക് ഡേ ടു ഡേ ലൈഫിൽ കാർ ഇല്ലെങ്കിലും എനിക്ക് ജീവിക്കാമെന്ന് പറ്റുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് I C ആയിട്ടുള്ള ഒരു കാർ എടുക്കുക, അതായിരിക്കും ബെറ്റർ. അതിന് പകരം നിങ്ങൾ നന്നായി ട്രാവൽ ചെയ്യുന്ന ഒരാളാണ്, ഡെയിലി എനിക്കൊരു അത്യാവശ്യം കിലോമീറ്റർ നൂറ് കിലോമീറ്ററിന് മുകളിലൊക്കെ എനിക്ക് ഓടിക്കേണ്ടി വരും, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന ഈ റേഞ്ച് ആങ്സൈറ്റിയോ റേഞ്ചോ അല്ലെങ്കിൽ ചാർജിങ് ആങ്സൈറ്റിയോ ഇല്ലാതെ എനിക്ക് ഓടിക്കേണ്ടി വരുമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കാറ് ഈ ഒരു ഇലക്ട്രിക് കാറ് പർച്ചേസ് ചെയ്യാം. ഓക്കെ, ഇനി അടുത്തൊരു കാര്യം മോട്ടോർ സൈക്കിൾസ് ആൻഡ് സ്കൂട്ടേഴ്സ് ആണ്. ഇപ്പോൾ കമ്മ്യൂട്ടിംഗ് പർപ്പസിനായിട്ടുള്ള ഏതർ പോലെയുള്ള കമ്പനികൾ, അതുപോലുള്ള റിവോൾട്ട് പോലെയുള്ള കമ്പനികളൊക്കെ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ഒരു കമ്മ്യൂട്ടിംഗ് സ്കൂട്ടറൊക്കെ പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് ഓക്കെ ഫൈൻ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഇത്രേ പ്രൈസ് വരുന്നുള്ളൂ. ഇപ്പോൾ ഒരു ഒന്നര ലക്ഷം രൂപയാണെന്ന് വിചാരിക്കും മാക്സിമം. ആ ഒന്നര ലക്ഷം രൂപ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യത്തിന് ഒരു കമ്മ്യൂട്ടിംഗ് പർപ്പസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചാർജ് ചെയ്തിട്ട് നല്ല പോലെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അതെനിക്കറിയാം, ഇലക്ട്രിക് സ്കൂട്ടർ യൂസ് ചെയ്യുന്ന എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതിൽ ഒല എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ കാര്യം ഞാൻ എടുത്തു പറയുകയാണ്. കാരണം ഒല എന്ന് പറയുന്നതിൻ്റെ റിലയബിലിറ്റി ഇഷ്യൂസൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ള ചില ചാത്തൻ ബ്രാൻഡുകൾ, ഇപ്പോൾ ഒല എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ചാത്തൻ എന്ന് ഞാൻ പറയുന്നില്ല, ചാത്തൻ ബ്രാൻഡല്ല, അവരൊരിക്കലും റിലയബിലിറ്റി എന്ന് പറയുന്ന കാര്യത്തിൽ പ്രോപ്പറായിട്ട് ശ്രദ്ധിക്കുന്നില്ല എന്നുള്ള കാര്യമാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അതല്ലാതെ ആ ഒരു ബ്രാൻഡ് ചാത്തനായിട്ടല്ല, പക്ഷേ ഇപ്പോൾ അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഏകദേശം ചാത്തൻ ബ്രാൻഡുകൾ ചെയ്യുന്ന രീതിയിലുള്ള ക്വാളിറ്റി ഇല്ലാത്ത പ്രൊഡക്റ്റുകളാണ് ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് സക്സസ്ഫുൾ ആയിട്ടുള്ള ബ്രാൻഡുകൾ ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക, സോറി വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. അതിലെനിക്ക് സ്കൂട്ടേഴ്സിലൊക്കെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിശ്വാസമുള്ളൊരു ബ്രാൻഡ് എന്ന് പറയുന്നത് ഏതർ തന്നെയാണ്. അതിപ്പോൾ അവരേറ്റവും അവരിപ്പോൾ ഏതറിൻ്റെ ഏറ്റവും ഫോർ ഫിഫ്റ്റി എക്സ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഫോർ ഫിഫ്റ്റി എന്ന് പറയുന്ന ഏറ്റവും ആദ്യത്തെ ആ ഒരു മോഡൽ ഒരു യങ്സ്റ്റേഴ്സിനായിട്ടുള്ള ഒരു സ്ലിം ആൻഡ് സ്ലീക്ക് ആയിട്ടുള്ള ഡിസൈൻ ആയിരുന്നു. പിന്നീട് അവർ കറക്റ്റായിട്ട് മാർക്കറ്റ് പഠിക്കും. അത് അവരുടെ ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, അവർ മിറേഴ്സിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ, അവരുടെ ഫുഡ് റെസ്റ്റിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ, സ്റ്റാൻഡിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ, അതൊക്കെ കസ്റ്റമേഴ്സിൻ്റെ ഫീഡ്ബാക്കിനനുസരിച്ചിട്ടാണ് അവർ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അവർ റിസ്ത എന്ന് പറഞ്ഞ ആ ഒരു മോഡൽ കൊണ്ടുവരാനായിട്ടുള്ള കാരണം തന്നെ ടി വി എസിൻ്റെ I cube എന്ന് പറയുന്നത് കുറച്ചും കൂടി ഒരു ഒരു പ്രോപ്പർ ഒരു I C എഞ്ചിനായിട്ട് ഡിസൈനോട് വളരെയധികം സാമ്യമായിട്ടുള്ളൊരു മോഡലായി. അതുകൊണ്ട് തന്നെ ടി വി എസിൻ്റെ അവരുടെ സെയിൽ ഇൻ ഇൻക്രീസ് ആയി എന്നുള്ളതൊക്കെ കണ്ട് മനസ്സിലാക്കിയിട്ടാണ് പിന്നീട് ഏതർ എന്ന് പറയുന്ന ബ്രാൻഡ് ഈ പറയുന്ന റിസ്ത എന്ന് പറയുന്ന ആ ഒരു മോഡൽ കൊണ്ടുവന്നത്. ടി വി എസിൻ്റെ I cube എന്ന് പറയുന്നത് അത്യാവശ്യം നല്ലൊരു മോഡൽ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് സ്കൂട്ടേഴ്സിൻ്റെ കാര്യം പറയാനായിട്ടുള്ളത്. ഇനി സ്കൂട്ടർ അല്ലെങ്കിൽ മോട്ടോർ സൈക്കിളിൻ്റെ കാര്യം പറയുമ്പോൾ മോട്ടോർ സൈക്കിൾ അൾട്രാവയലറ്റ് പോലെയുള്ള വലിയ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഇലക്ട്രിക്സ് ഇലക്ട്രിക് മോട്ടോർ സൈക്കിൾസ് ഉണ്ട്. സോ അതിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാം, ഒരിക്കലും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കരുതെന്നാണ്. കമ്മ്യൂട്ടിംഗ് പർപ്പസിനായിട്ടുള്ള ഇലക്ട്രിക് വെഹിക്കിൾ അല്ലെങ്കിൽ ഇലക്ട്രിക് കമ്മ്യൂട്ടിംഗ് പർപ്പസിനായിട്ടുള്ള ഇലക്ട്രിക് സ്കൂട്ടറിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തോ യാതൊരു പ്രശ്നമില്ല. പക്ഷേ എന്താ പറയുക, പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള രീതിയിലുള്ള അൾട്രാ വയലറ്റ് പോലെയുള്ള ബ്രാൻഡുകളിലൊന്നും ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുകയാണ് ബെറ്റർ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ഇനി അടുത്തൊരു കാര്യം ഗവൺമെൻറ്റിനെ കുറിച്ചാണ്. ഗവൺമെൻറ് നമുക്കറിയാം, ഗവൺമെൻറ് മാക്സിമം പ്രൊമോട്ട് ചെയ്യും. കാരണം നമ്മുടെ ഗവൺമെൻറ് വിചാരിച്ചിട്ടില്ല ഇതൊരു തിരിച്ചടിക്കുമെന്നുള്ള കാര്യം. കാരണം ഇലക്ട്രിക് എന്ന് പറയുന്നത് ഒരു സക്സസ്ഫുൾ ആവാനായിട്ടുള്ള ചാൻസ് ഇല്ല എന്നുള്ള കാര്യം ഗവൺമെൻറ് വിചാരിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, വേൾഡ് വൈഡായിട്ട് നടന്ന ഒരു കാര്യമാണ്, ഇന്ത്യയിൽ മാത്രം സംഭവിച്ച ഒരു കാര്യമല്ല. പക്ഷേ ചില സ്ഥലങ്ങളിലൊക്കെ നമ്മുടെ ഗവൺമെൻറ് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ലാഭമുണ്ടാക്കാമായിരുന്നു. പക്ഷെ നമുക്കറിയാലോ, നമ്മുടെ ഗവൺമെൻറ് ഒരിക്കലും ഖജനാവിൽ കിടക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ പൈസ നമ്മൾ കൊടുത്ത ടാക്സ് ലാഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ റോഡുകളോ അല്ലെങ്കിൽ നമ്മൾ കാണുന്ന പല കാര്യങ്ങളും ഒരു വ്യക്തമായിട്ടുള്ള ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു സെറ്റപ്പിലേക്ക് എത്തിയിരുന്നു. ഇത് പ്രോപ്പർ ആവാത്ത കാരണം അവർക്ക് അവരുടെ കാശ് അല്ലെങ്കിൽ കീശ നിറയ്ക്കണമെന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് മാത്രമാണ്. ഞാൻ എല്ലാവരെയും അടി അടച്ചാക്ഷേപിക്കുകയല്ല, എന്നിരുന്നാലും ഇതൊക്കെ സംഭവിക്കുന്നുണ്ട്. എല്ലാവരുടെ കാര്യമല്ല, എന്നാലും ഇതൊക്കെ സംഭവിക്കുന്നുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാത്തതെന്നല്ല, എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇപ്പം ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാനിപ്പോൾ ഈ ഒരു കേരളത്തിൽ നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ജനിച്ചു വളർന്ന ഒരു സ്ഥലമായതുകൊണ്ടായിരിക്കാം. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. ഞാനും എൻ്റെ ഒരു കാര്യം പറഞ്ഞു എന്ന് മാത്രം. ഇനി ഗവൺമെൻറ് കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് നമുക്കറിയാം faster adoption of electric vehicles and hybrid vehicle എന്ന് പറഞ്ഞിട്ടുള്ള ഫെയിം എന്ന് പറയുന്ന സബ്സിഡി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഫെയിം വൺ, ഫെയിം ടു എന്ന് പറയുന്ന സബ്സിഡി വരെ ഈ ഒരു ലാസ്റ്റ് വരെ ഏകദേശം ഒരു ഏപ്രിൽ വരെ, ഏപ്രിൽ മെയ് വരെ ഗവൺമെൻറ് കൊടുത്തു. പിന്നീട് അടുത്ത സബ്സിഡി കൂട്ടണോ കൂട്ടണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഗവൺമെൻറ് നിൽക്കുന്നത്. ഫെയിം എന്ന് പറയുന്ന സബ്സിഡി കൂട്ടണോ കൂട്ടണ്ടേ, അല്ലെങ്കിൽ അതിന് ആ ഒരു സബ്സിഡി നിങ്ങൾക്ക് എല്ലാവരും കിട്ടിയിട്ടുണ്ട്. ഇലക്ട്രിക് വെഹിക്കിൾ വാങ്ങിയിട്ടുള്ള എല്ലാവർക്കും കിട്ടിയിട്ടുള്ള ഒരു സബ്സിഡി തന്നെയാണ് ഫെയിം എന്ന് പറയുന്നത്. അതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നിങ്ങൾ ഇലക്ട്രിക് വെഹിക്കിൾ വാങ്ങിക്കാനായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മോട്ടിവേഷൻ, ഒരു കാശ് കുറച്ച് കൊടുക്കുക. അതിപ്പോൾ മാനുഫാക്ചറിനാണെങ്കിലും കാശ് കുറച്ച് അവർ പ്രൊഡക്ഷൻ്റെ രീതിയിൽ നോക്കുമ്പോൾ അവർക്ക് കാശ് കുറവുണ്ടായിരിക്കും. ഒരു ബയ്യർ എന്ന് പറയുന്ന രീതിയിൽ നിങ്ങൾക്കും ഒരു സബ്സിഡി കിട്ടിയിട്ടുണ്ടാവും. സോ അതാണ് ഫെയിം എന്ന് പറയുന്നത്. ഇനി ഇത് അടുത്തൊരു തലത്തിലേക്ക് കൊണ്ടുവരണ്ട എന്നുള്ള രീതിയിലാണ് ഗവൺമെൻറ് ഫെയിം ടു എന്ന് പറയുന്ന സബ്സിഡി ഇവിടെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചത്, ഈ ഒരു വർഷം സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചത്. പക്ഷേ ഇത് അതിൽ പോലും ഗവൺമെൻറ് ഇപ്പോൾ കൺഫ്യൂസ്ഡ് ആയിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റ് പല ഫ്യൂവലുകൾ വരുന്നുണ്ട്, ബെറ്റർ ആയിട്ടുള്ള ഫ്യൂവൽ സോഴ്സസ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ ഗവൺമെൻറ് ഒരു എന്താ പറയുക കൺഫ്യൂഷൻ ആയിട്ടുള്ള രീതിയിലാണ് ഇപ്പോൾ ഈ ഒരു ഫ്യൂവൽ വെച്ചിട്ട് ഫ്യൂച്ചർ ഫ്യൂവൽ എന്ന് പറയുന്ന രീതിയിൽ നിൽക്കുന്നത്.
ഇനി നമുക്ക് മാനുഫാക്ചേഴ്സിൻ്റെ കാര്യം നോക്കാം. മാനുഫാക്ചേഴ്സിൻ്റെ അവസ്ഥ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ മാനുഫാക്ചേഴ്സൊക്കെ പെട്ടിരിക്കുകയാണ്. പെട്ടിരിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ശ്രദ്ധിച്ചാൽ മതി, ഇപ്പോൾ ഇലക്ട്രിക് മാനുഫാക്ചറിങ് കമ്പനികൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സക്സസ്ഫുൾ ആയിട്ടുള്ള കുറേ കമ്പനികളുണ്ട്. ഇപ്പോൾ എസ്പെഷ്യലി പറയുകയാണെന്നുണ്ടെങ്കിൽ ബി വൈ ഡി എന്ന് പറയുന്ന ബിൽഡ് your dream എന്ന് പറയുന്ന ഒരു ചൈനീസ് ബ്രാൻഡ്, ലോകത്തിൽ തന്നെ one of the best electric vehicles ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ബ്രാൻഡാണ്. ഇന്ത്യയിലാണെങ്കിലും നമ്മുടെ കേരളത്തിലാണെന്നുണ്ടെങ്കിലും വളരെയധികം സെയിൽ ലഭിച്ചിട്ടുള്ളൊരു മോഡലുകളാണ് ബി വൈ ഡിയുടെ പല കാറുകളും. സോ അങ്ങനെയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചില ബ്രാൻഡുകളൊക്കെ ഇലക്ട്രിക് വെഹിക്കിളിന് വേണ്ടി മാത്രം ഫോക്കസ് ചെയ്ത് വന്നിട്ടുള്ള ബ്രാൻഡുകളൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്. അതല്ലാതെ ഇപ്പോൾ ടാറ്റ അവരൊക്കെ ഇലക്ട്രിക്, മഹേന്ദ്രയൊക്കെ ഇലക്ട്രിക് വെഹിക്കിൾസ് ഡെവലപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അവരൊരു ട്രെൻഡ് കണ്ട് ഡെവലപ്പ് ചെയ്തു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അതെന്തുകൊണ്ട് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇന്ത്യൻ ബ്രാൻഡുകളായിട്ടുള്ള ടാറ്റ, മഹേന്ദ്ര, അതുപോലെ തന്നെ ഇന്റർനാഷണൽ ബ്രാൻഡുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അമേരിക്കൻ ബേസ് ചെയ്തിട്ടുള്ള ഫോർഡ്, അതുപോലെ തന്നെ ജർമ്മൻ ബേസ് ചെയ്തിട്ടുള്ള പോർഷ അല്ലെങ്കിൽ ബി എം ഡബ്ല്യു, അങ്ങനെയുള്ള ബ്രാൻഡുകളൊക്കെ ഇലക്ട്രിക്കിലേക്ക് തിരിഞ്ഞിട്ടുണ്ടെങ്കിലും ഇനി നമ്മളെപ്പോഴും ശ്രദ്ധിക്കുന്ന മറ്റൊരു വിഭാഗമുണ്ട്, അതാണ് ജാപ്പനീസ് എന്ന് പറയുന്നത്. ജാപ്പനീസ് എന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ ഏതൊരു ഓട്ടോമോട്ടീവ് എന്തൂസിയാസ്റ്റ് എന്ന് പറയുന്ന ഒരാളുകൾക്കും വളരെയധികം റെസ്പെക്റ്റ് ഉള്ളതും വളരെയധികം റിലയബിൾ എന്ന് പറയുന്ന രീതിയിൽ ചിന്തിക്കുന്ന ആളുകളാണെന്ന് അറിയാം. സോ കുറേ കാര്യങ്ങൾ നിങ്ങളിപ്പോൾ ഈ ഒരു ജാപ്പനീസ് മാനുഫാക്ചേഴ്സിനെ കുറിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ടൊയോട്ട പോലെയുള്ള ബ്രാൻഡുകളൊന്നും ഇലക്ട്രിക് വെഹിക്കിൾ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല. ഇന്റർനാഷണലി ചില ഇപ്പോൾ ടൊയോട്ട ആണെങ്കിലും മറ്റു പല ബ്രാൻഡുകളാണെന്നുണ്ടെങ്കിലും ജാപ്പനീസ് ബ്രാൻഡുകളാണെന്നുണ്ടെങ്കിലും ചെറിയ രീതിയിൽ ഇലക്ട്രിക് വെഹിക്കിൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ യമഹയുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ സി സീറോ വൺ നിയോസ് എന്ന് പറഞ്ഞിട്ടുള്ള പ്രൊഡക്റ്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. കവാസക്കി എന്ന് പറയുന്നത് ഇലക്ട്രിക് ബേസ് ചെയ്തിട്ടുള്ള നിഞ്ചായും നിഞ്ചയും അതുപോലെ തന്നെ സി സീരീസ് ആയിട്ടുള്ള മോട്ടോർ സൈക്കിൾസ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ പോലും അതെല്ലാം കുറേ നമ്മൾ നോർമലി ഒരു നമ്മുടെ ഇവിടെ ഒരു ഇലക്ട്രിക്കിൻ്റെ ഒരു റെവല്യൂഷൻ വന്ന സമയത്തൊന്നുമല്ല അവർ ആ ഒരു അവരുടെ മോഡലുകൾ കൊണ്ടുവന്നിട്ടില്ല. അതൊക്കെ കഴിഞ്ഞ് രണ്ട് മൂന്ന് വർഷങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് അവരതിൻ്റെ സെയിലും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് ഇപ്പോൾ യമഹ എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും കൂടുതൽ സ്കൂട്ടേഴ്സ് ഉള്ള ഒരു സ്ഥലമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ആ ഒരു ഇന്ത്യയിൽ അവർക്ക് ഒരു ഇലക്ട്രിക് സ്കൂട്ടർ എത്രയോ മുന്നേ കൊണ്ടുവരായിരുന്നു. ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ ഏതർ എന്ന് പറയുന്നൊരു ബ്രാൻഡോ അല്ലെങ്കിൽ മറ്റ് ബ്രാൻഡുകൾ പോലെയൊക്കെ വന്നതിനേക്കാൾ മുൻപ് തന്നെ അവർക്ക് ഈ ഒരു കാര്യം ഇന്ത്യയിലെ ഇലക്ട്രിക് സ്കൂട്ടർ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് കൊണ്ടുവരാമായിരുന്നു. പക്ഷേ അത് അതാണ് ഞാൻ പറഞ്ഞത്, ജാപ്പനീസുകാരുടെ തല നിങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത്. അവർക്ക് ഏറ്റവും കൂടുതൽ അറിയാവുന്നതാണ് ഇതിൻ്റെ ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, പ്രോപ്പറായിട്ട് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് കഴിയില്ല, അല്ലെങ്കിൽ ഇത് സക്സസ്ഫുൾ ആവാനായിട്ടുള്ള ചാൻസ് ഇല്ല എന്നുള്ളൊരു കാര്യം ഓൾറെഡി ജാപ്പനീസുള്ള എഞ്ചിനീയേഴ്സിനും ജാപ്പനീസുള്ള ടെക്കി ആയിട്ടുള്ള ആളുകൾക്കും നല്ല പോലെ അറിയാമായിരുന്നു എന്നുള്ളതാണ് എനിക്കിപ്പോൾ മനസ്സിലായിട്ടുള്ളത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഇപ്പോൾ ജാപ്പനീസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇതിൽ പറയാത്ത മറ്റ് ബ്രാൻഡുകൾ, ജപ്പാൻ ആയിക്കോട്ടെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അമേരിക്കൻ ബേസ്ഡ് ആയിട്ടുള്ള ബ്രാൻഡുകളായിക്കോട്ടെ, അവരെന്തുകൊണ്ട് ഇലക്ട്രിക് വെഹിക്കിൾ ലോഞ്ച് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങൾക്കറിയാലോ, ഒരു കമ്പനി ഒരിക്കലും ഒരാളുടെ തീരുമാനത്തിലല്ല അല്ലെങ്കിൽ ഒരാളുടെ സജഷൻ അല്ലെങ്കിൽ ഒരാളുടെ കാര്യം കൊണ്ട് മാത്രം എടുക്കുന്ന തീരുമാനങ്ങളായിരിക്കില്ല. ആ ഒരു കമ്പനിയിൽ തന്നെ പല ബോർഡ് ഉണ്ടായിരിക്കും, അതിൽ ബോർഡ് മെമ്പേഴ്സ് ഉണ്ടായിരിക്കും, അവരുടെയൊക്കെ തീരുമാനങ്ങളായിരിക്കും ഒരു ഇലക്ട്രിക് വെഹിക്കിൾ ഡെവലപ്പ് ചെയ്യണോ അല്ലെങ്കിൽ പുതിയൊരു പ്രൊഡക്റ്റ് കൊണ്ടുവരണോ. പിന്നെ ഡീലേഴ്സിൻ്റെ അടുത്ത് നല്ല പുഷിങ് ഉണ്ടായിരിക്കും. കാരണം ഡീലേഴ്സ് നമുക്കറിയാലോ, ഇപ്പോൾ ഒരു ഇപ്പോൾ ടാറ്റ എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് ഇലക്ട്രിക് വെഹിക്കിൾസ് ഇറക്കി ഇവിടെ സെയിലും കാര്യങ്ങളൊക്കെ നല്ലപോലെ പോകുമ്പോൾ ഓൾറെഡി മഹേന്ദ്രയുടെ ഡീലർഷിപ്പിലുള്ള ആളുകൾ അല്ലെങ്കിൽ മഹേന്ദ്രയുടെ ഡീലറായിട്ടുള്ള ഒരാൾ, ഒരു ഓണർ, അവരുടെ അവരും ചിലപ്പോൾ കമ്പനിക്ക് നേരെ പുഷ് ചെയ്യും. ഒരു ഡീലേഴ്സ് മീറ്റൊക്കെ വരുമ്പോൾ പറയും ഞങ്ങൾക്ക് ഇലക്ട്രിക് വെഹിക്കിൾ ഇല്ല, പിന്നെ എങ്ങനെ ഞങ്ങൾ സെയിൽ ചെയ്യുക, ഞങ്ങൾ ഡീലേഴ്സ് എടുത്ത അല്ലെങ്കിൽ ഡീലർഷിപ്പ് എടുത്തത് പ്രശ്നമായല്ലോ, അല്ലെങ്കിൽ ഞങ്ങൾക്കത് ലാഭകരമല്ലാത്ത രീതിയായല്ലോ എന്നുള്ള ഒരു പുഷിങ് കൊണ്ട് മാത്രമാണ് ചില ബ്രാൻഡുകൾ ഇലക്ട്രിക് വെഹിക്കിൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അതല്ലാതെ അതൊരു ഫ്യൂച്ചർ എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു കൺസെപ്റ്റ് മാത്രം ഉദ്ദേശിച്ചല്ല. അതാണ് ഞാൻ പറഞ്ഞ ഒരാളുടെ തീരുമാനമല്ല ഒരു കമ്പനിയിൽ എടുക്കുന്നത്. ഇപ്പോൾ യമഹ തന്നെ അവരുടെ ചെറിയ പ്രസ് കോൺഫറൻസിലൊക്കെ എനിക്ക് മനസ്സിലാക്കാനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞത്, ഒരാളുടെ തീരുമാനത്തിലാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും യമഹ എന്ന് പറയുന്നൊരു ബ്രാൻഡ് ഇലക്ട്രിക് വെഹിക്കിൾ കൊണ്ടുവരില്ല. ഇപ്പോൾ നിയോസും സി സീറോ വണ്ണും കഴിഞ്ഞ മുമ്പത്തെ വർഷമാണെന്ന് തോന്നുന്നു ഇന്ത്യയിൽ, കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു ഇന്ത്യയിൽ ഷോക്കേസ് ചെയ്ത്, പക്ഷെ ഇതുവരെയായിട്ട് ഇന്ത്യയിൽ അവർ കൊണ്ടുവന്നിട്ടില്ല. നമുക്കറിയാം റിവർ ഇന്ത്യ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിനായിട്ട്, ഒരു ഇന്ത്യൻ ബ്രാൻഡിനായിട്ട് യമഹ ഇവിടെ കൊളാബ് ചെയ്തിട്ടുണ്ട് ഇലക്ട്രിക് വെഹിക്കിൾസ് ഡെവലപ്പ് ചെയ്യാനായിട്ട്. പക്ഷേ എന്തുമായിക്കോട്ടെ, ഇത്രയും വലിയ ഒരു മാർക്കറ്റാണ് ഇന്ത്യ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് കമ്മ്യൂണിറ്റി സ്കൂട്ടേഴ്സിനൊക്കെ ഇത്രയും മാർക്കറ്റിംഗ് ഉള്ള അല്ലെങ്കിൽ മാർക്കറ്റുള്ള ഒരു കമ്പനി ഇലക്ട്രിക് വെഹിക്കിൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇത്രയും ലേറ്റ് ആയത് തന്നെ അവർക്ക് താല്പര്യമില്ലാണ്ടാണ്. പിന്നെ അവർക്കറിയാം ഇതിൻ്റെ പ്രോപ്പറായിട്ടുള്ളൊരു ഇൻഫ്രാസ്ട്രക്ചർ സെറ്റ് ആവാതെ കൊണ്ടുവന്ന വേസ്റ്റ് ആണെന്നുള്ള കാര്യം അറിയാം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത്രയധികം കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഇനി ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ പോകുന്ന ചില മാനുഫാക്ചേഴ്സിൻ്റെ കാര്യങ്ങളെക്കുറിച്ചാണ്. പല മാനുഫാക്ചേഴ്സും ഇലക്ട്രിക് വെഹിക്കിളിന് വേണ്ടിയിട്ടുള്ള റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞാൽ പറയുകയാണെന്നുണ്ടെങ്കിൽ B M W twenty twenty ഫൈവോട് കൂടിയിട്ട് ഇലക്ട്രിക് വെഹിക്കിളിന് വേണ്ടിയിട്ടുള്ള റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് സ്റ്റോപ്പ് ചെയ്യാൻ പോവുകയാണ്. കേൾക്കുമ്പോൾ ചിലപ്പോൾ ചിലർ വിചാരിക്കും അങ്ങനെയൊക്കെ സ്റ്റോപ്പ് ചെയ്യുമെന്നുള്ളത്. പക്ഷെ അവർ ഓൾറെഡി കൺഫർമേഷൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇലക്ട്രിക് വെഹിക്കിളിന് വേണ്ടിയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് അത് നഷ്ടമാകുമെന്നുള്ളതാണ് ബി എം ഡബ്ല്യു മനസ്സിലാക്കിയിട്ടുള്ളത്. ബി എം ഡബ്ല്യു മാത്രമല്ല, പല ബ്രാൻഡുകളും, ടൊയോട്ട ആയിക്കോട്ടെ, അങ്ങനെ പല ബ്രാൻഡുകളും, ബി എം ഡബ്ല്യു മാത്രമല്ല മറ്റു പല ബ്രാൻഡുകളും ഈ ഒരു സെയിം തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇലക്ട്രിക് എന്ന് പറയുന്നത് ഒരിക്കലും ഫ്യൂച്ചർ എന്നുള്ള ആ ഒരു കൺസെപ്റ്റിലേക്ക് ഇനി വരില്ല എന്നുള്ളത്. ഇനി അടുത്തൊരു കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ഫ്യൂവലിനെ കുറിച്ചാണ്. നമുക്കറിയാം ഫ്യൂച്ചർ ഫ്യൂവൽ എന്ന് പറയുന്നത് മറ്റ് തലത്തിലുള്ള അല്ലെങ്കിൽ മറ്റ് പലതരത്തിലുള്ള കാര്യങ്ങളാണ്. അങ്ങനെയുള്ളൊരു ഫ്യൂവലിൻ്റെ കാര്യം നോക്കുമ്പോൾ അല്ലെങ്കിൽ ഫ്യൂവൽ തരുന്ന ബ്രാൻഡുകളുടെ അവസ്ഥ നിങ്ങൾ ചിന്തിച്ച് നോക്കുക. ഇപ്പോൾ ഫ്യൂവൽ തരുന്ന ഒരു ബ്രാൻഡ് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ റിലയൻസ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡ്, റിലയൻസ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് വരെ ചിന്തിച്ചിരുന്നത് ഒരു തരത്തിൽ വരെ ചിന്തിച്ചിരുന്ന ഇലക്ട്രിക് തന്നെയായിരിക്കും ഫ്യൂച്ചർ. സോ അതിന് വേണ്ടിയിട്ടുള്ള കുറേ പ്രൊജക്റ്റ് ഓൾറെഡി അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. ഓൾറെഡി ഇപ്പോൾ സോളാറിനെ കുറിച്ചിട്ടുള്ള പുതിയ പ്രൊജക്റ്റൊക്കെ റിലയൻസ് ചെയ്യുന്നുണ്ട്. പക്ഷേ റിലയൻസിൻ്റെ ഏറ്റവും കുറച്ച് നാൾ മുൻപത്തെയുള്ള അവരുടെ ഒരു ഒഫീഷ്യലായിട്ടുള്ളൊരു വീഡിയോ ഉണ്ട് റിലയൻസിന്റെ തന്നെ. സോ ആ ഒരു വീഡിയോയിൽ ഈ അംബാനി പറയുന്ന ഒരു കാര്യമുണ്ട്. അംബാനി പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് we reimagining the fuel entire platform, fuel system എന്ന് പറയുന്ന കാര്യം അവർ എൻറ്റയർ ആ ഒരു പ്ലാറ്റ്ഫോം തന്നെ റീ ഇമാജിൻ ചെയ്യുകയാണ്. അതിലേറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ഹൈഡ്രജൻ എന്ന് പറയുന്ന ഒരു കാര്യത്തിനെ കുറിച്ചാണ്. അത് ഞാൻ പറഞ്ഞ ഇനി ഭരിക്കാൻ പോകുന്നത് ഹൈഡ്രജൻ എന്ന് ഞാൻ പറയുന്നില്ല. എന്തായാലും അതിനെക്കുറിച്ചിട്ടുള്ളൊരു കണ്ടിന്യൂസ് ആയിട്ടില്ല, ഇതിന്റെ ഒരു കണ്ടിന്യൂസ് വീഡിയോ എന്തായാലും അടുത്തതായിട്ട് ഞാൻ ചെയ്യും. റീമാ പക്ഷേ റീഇമാജിൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ റീഇമാജിനിങ് ചെയ്യുന്ന കാര്യങ്ങൾ നടക്കുന്നുണ്ട് ഇലക്ട്രിക് അല്ലാതെ. അത് ഓൾറെഡി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇപ്പോൾ ഹൈഡ്രജൻ, ഹൈബ്രിഡ് ആയിട്ടുള്ള വെഹിക്കിൾസ്, അങ്ങനെയുള്ള പലതരത്തിലുള്ള കൺസെപ്റ്റുകൾ വരുന്നുണ്ട്. അല്ലെങ്കിൽ വരുന്നുണ്ടെന്നല്ല, ഓൾറെഡി വന്നു കഴിഞ്ഞു. ഇപ്പോൾ ടൊയോട്ട നോക്കുകയാണെങ്കിൽ ടൊയോട്ട മിറായി എന്ന് പറയുന്നത് ഒരു I C I C അല്ല, ഫ്യൂൽ സെൽ ബേസ് ചെയ്തിട്ടുള്ള ഒരു ഹൈഡ്രജൻ വെഹിക്കിളാണ്. പിന്നെ ഹൈബ്രിഡ് വെഹിക്കിൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാം, മൈൽഡ് ആയിട്ടുള്ളതും സ്ട്രോങ് ആയിട്ടുള്ളതായിട്ടുള്ള ഹൈബ്രിഡ് വെഹിക്കിൾസ് ഓൾറെഡി ഇന്ത്യയിലും ഇന്റർനാഷണലും വളരെയധികം ഇമ്പോർട്ടൻസ് ആയി മാറിക്കഴിഞ്ഞു. അപ്പോൾ നല്ല രീതിയിൽ ചിന്തിക്കുക. ഇലക്ട്രിക് വെഹിക്കിൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നവരുടെ അടുത്താണ് എനിക്ക് ഈ ഒരു റിക്വസ്റ്റ് ഉള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് എടുത്ത് ഡെയിലി നല്ല പോലെ ഇപ്പോൾ റൺ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എനിക്ക് അത്രയധികം ട്രാവലിംഗ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അതിൽ ഇൻവെസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. നല്ലപോലെ മാർക്കറ്റ് പഠിച്ചിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. Thanks for watching. See next video. Until then, ciao.